പ്രിയ സഹോദരങ്ങളെല്ലാവർക്കും നമസ്കാരം. അന്ധകാരനഴിയിൽ ചില പ്രശ്നങ്ങളുണ്ട്. പല പ്രാവശ്യമായിട്ട് നാട്ടുകാരത് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഭീതിതമായ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരിക്കുന്നു. ഒട്ടേറെ പട്ടികൾ ഇവിടെ വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. പട്ടികൾ താനേ വരുന്നതല്ല, പലരുമായിട്ട് വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കി വിട്ടിട്ട് പോവുകയാണ്. അങ്ങനെ വന്ന് ഒരു 100-100 പട്ടികളെങ്കിലും ഇപ്പോൾ ഈ അന്ധകാരനഴിയുടെ തീരത്തുണ്ട്. അപ്പോൾ ഇവയ്ക്ക് ആഹാരം കിട്ടുന്നത് യാത്രക്കാരായിട്ടുള്ള ആളുകൾ, ടൂറിസ്റ്റുകളായിട്ട് ഉള്ള ആളുകൾ വരുമ്പോൾ അവർ പിന്നെ നൽകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, പിന്നെ അവിടെയുള്ള കടകളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ, അതിന് പുറമെ രാവിലെ അവിടെ ഒരു ചന്തയുണ്ട്, മത്സ്യച്ചന്തയാണ്. ഒട്ടേറെ ആളുകൾ വരുന്നതാണ്. അവിടെ നിന്ന് കിട്ടുന്ന അവശിഷ്ടങ്ങൾ, ഇതൊക്കെയാണ് പട്ടിയുടെ ആഹാരം. അവ അവിടെയെല്ലാം പോയി കിടക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇതൊരു വലിയ പ്രയാസമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു വസ്തുത, ഈ വരുന്ന യാത്രക്കാരെന്നല്ലല്ലോ അവർ പറയേണ്ടത്, സഞ്ചാരികൾക്ക്, വിനോദസഞ്ചാരികൾക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ഒരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടില്ല. ഒരു മൂത്രപ്പുരയുണ്ട്, അത് വലിയൊരു കാര്യമായി. ആ മൂത്രപ്പുര ഒരാൾ അവിടെ പിന്നെ വന്നിരിക്കുകയും ചെറിയ കളക്ഷനൊക്കെ നടത്തി അത് ഉപയോഗയോഗ്യമാക്കി കൊടുക്കുകയും ചെയ്യും. ഗ്രൗണ്ടുണ്ട്, അവിടെ കാറുകൾക്ക് കിടക്കാം. ഒരു നടപ്പാലമുണ്ട്. നടപ്പാലം എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ നിന്ന് വളരെ ഉയർത്തി, വളരെ എന്നല്ല, ഒരു 2 മീറ്റർ ഉയർത്തി പണിഞ്ഞിട്ടുള്ള ഒരു പാലം. അതിൻ്റെ പുറത്ത് നേരത്തെ ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. പിന്നെ നേരത്തെ തന്നെ കമ്പി പിടിയുണ്ടായിരുന്നു, അതായത് വീഴാതിരിക്കത്തക്ക രീതി പിടിച്ചു പോകുന്നതിന് ഉള്ള സംവിധാനം ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ KTDC എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെ ശ്രദ്ധിക്കുന്നേയില്ല. അവർക്കാണ് ഇതിൻ്റെ ചുമതല. പിന്നെ പട്ടണക്കാട് പഞ്ചായത്തിനും ഇരു കൂട്ടരും ഒരുപോലെയാണ്. ഇതിപ്പോൾ കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനിത് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാം, അദ്ദേഹം ഒന്ന് അന്വേഷിക്കട്ടെ എന്താ ഇവിടുത്തെ സ്ഥിതിയെന്ന്. ശുചീകരണത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പോക്ക് തന്നെയാണ്. അവിടെയെല്ലാം പ്ലാസ്റ്റിക്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം നടക്കും. സന്നദ്ധ സംഘടനകളൊക്കെ വന്ന് ചില ദിവസങ്ങളിൽ ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും നമുക്കും പോകാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള സ്ഥിതിയാണ്. തീരപ്രദേശം മുഴുവൻ ഈ പിന്നെ ഇതുപോലുള്ള പിന്നെ സഞ്ചാരികൾ വരുമ്പോൾ അവിടെ ഉപേക്ഷിക്കുന്ന പ്ലാസ്റ്റിക്കുകളും മറ്റു കാര്യങ്ങളും കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടർ ഒരു കാര്യം ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ബന്ധപ്പെട്ട പഞ്ചായത്തുമായി, അതായത് പട്ടണക്കാട് പഞ്ചായത്തുമായി പര്യാലോചിച്ച് KTDCയുമായിട്ടും ആലോചിച്ചതിന് ശേഷം ഇതെങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നാണ്.
ആലോചിക്കേണ്ടത്. എൻ്റെ വ്യക്തിപരമായ, ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്, ഈ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കണം. അവരുടെ ഇതിലേക്കുള്ള പിന്നെ എന്തെന്നാണ് ഇതിലേക്കുള്ള അവരുടെ വരവും അവരുടെ സാധനങ്ങൾ സൂക്ഷിക്കലും എല്ലാം കൂടി ഇവിടെ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിന് പറ്റിയ രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഇല്ലെങ്കിൽ ഇത് ഒരിക്കലും പ്രവർത്തിക്കുകയില്ല. ആ കെട്ടിടം ഇടിഞ്ഞ് താഴെ വീഴും. ഒരുപക്ഷെ അത് അവർക്കും ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് അതിനുള്ളൊരു സംവിധാനം ഉണ്ടായിക്കൊണ്ട് മത്സ്യത്തൊഴിലാളികളുമായിട്ട് ചർച്ച ചെയ്യണം, എന്താണ് അവരാഗ്രഹിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി അർത്തുങ്കൽ ഉണ്ടാവുന്നുണ്ട്, അർത്തുങ്കൽ ഹാർബറുണ്ട്, ചെത്തി ഹാർബർ ആയിക്കൊണ്ടിരിക്കുന്നു, ചെല്ലാനത്തുണ്ട്. എല്ലായിടത്തും ഹാർബർ വേണമെന്ന് അവർ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം അവർക്ക് ഒരു കൂടി വന്നാൽ ഒരു 4-5 കിലോമീറ്റർ അല്ലെങ്കിൽ 3 കിലോമീറ്റർ ഉള്ളിൽ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അവരത് വേണ്ടത്ര പിന്നെ എന്താ പറയുന്നത്, വേണ്ടത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് സർക്കാർ, വിശേഷിച്ചും ജില്ലാ കളക്ടർ, ഈ പറയുന്നവരെ പിന്നെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെയും അതിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും, മീൻ പിടിക്കാൻ പോകുന്നവർ, വിപണനം നടത്തുന്നവർ, അതുപോലെ തന്നെ ഇത് സംസ്കരണ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരുടെ എല്ലാം പ്രതിനിധികളെ വരുത്തിയിട്ട് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. ഇതുവരെ ആരും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതിന് ഒന്നാമത്തെ പ്രയോറിറ്റി തന്നെ. രണ്ടാമത്തെ ഇത്, നമ്മുടെ ഈ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇഷ്ടംപോലെ ആളുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നുള്ളവർ കാണുന്നതാണ്. അപ്പം അവരുടെ ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ട് യഥാർത്ഥത്തിൽ അത് നിലച്ചിട്ടില്ല. ഇഷ്ടംപോലെ ആളുകൾ വരികയാണ്. അങ്ങനെ ആളുകൾ വന്നാൽ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ അവർ മനസ്സിലാക്കണം. അതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് ആളുകൾ വരുമ്പോൾ അതിൻ്റേതായ ചില മാറ്റങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അവർക്ക് ഇത് വേണം, ഏത് പിന്നെ ആഹാരം വേണം, അവർക്ക് കുടിവെള്ളം വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളില്ലേ. അപ്പോൾ അതിലെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അതുപോലെ തന്നെ താമസ സൗകര്യത്തിനാണെങ്കിൽ ഇവിടെ ഹോം സ്റ്റേകളുണ്ട്. അവർക്ക് 3-4 ഹോം സ്റ്റേകൾ നമ്മുടെ അന്ധകാരനഴിയിലുണ്ട്. അപ്പോൾ അവർക്ക് അതിൻ്റെ അങ്ങനെയുള്ള ആളുകൾക്കും ജീവിക്കണ്ടേ. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളെല്ലാം ആലോചിക്കണം. ആലോചിച്ചിട്ട് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു സമവായം ഗവൺമെൻറ് ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.